മധുരക്കിഴങ്ങ് വള്ളിക്ക് നിലത്ത് പടരാനാണ് ഇഷ്ടം. എന്താണെന്നല്ലേ, ഓരോ ഇലകളുടെ ഏണുകളിലും പുതിയ വേരുകളുണ്ടാവും മണ്ണിൽ തൊടുമ്പോൾ. മണ്ണിൽ തൊടാണ്ട് തന്നെ ഉണ്ടാവാറുണ്ട്, മഴയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ വേരുകൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അവിടെയൊക്കെ കിഴങ്ങുണ്ടാവാനുള്ള സാധ്യതയുണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. ഇവിടെ നോക്ക്, നല്ല കോൺക്രീറ്റാണ്, അപ്പം നിലത്ത് പടർന്നിട്ടെന്താ കാര്യം? അപ്പോഴാണ് പുതിയൊരു പരീക്ഷണം, പയറിനൊക്കെ ചെയ്യുന്ന മാതിരി ഒരു ഇത് വടിയൊന്നല്ല, ഇതൊരു മാറാലടിക്കുന്നൊരു ഉപകരണത്തിൻ്റെ പഴയത് കേടായത് അലുമിനിയം തോന്നുന്നുണ്ട് ആ പൈപ്പ്, അത് വെച്ച് കൊടുത്തു. അതിന് മുകളിലേക്ക് എക്സ്ട്രാ ഉള്ള വള്ളി കെട്ടിവെച്ചു. അല്ലാണ്ട് തന്നെ പടരാൻ ബുദ്ധിമുട്ടായിരിക്കും. പൊങ്ങാറുണ്ട്. ഇപ്പോൾ ചെടിച്ചട്ടിയിൽ കുറ്റി പോലുള്ള ചെടിയൊക്കെ ഉണ്ടെങ്കിൽ അതിലേക്കൊക്കെ കയറി പോകുന്ന കണ്ടിട്ടുണ്ട്. പക്ഷെ എത്ര ഉയരം പോകുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇത് പക്ഷേ ഇപ്പം ഈ പൈപ്പിൻ്റെ ഫുൾ ഉയരത്തിൽ ഞാനങ്ങ് കെട്ടി വെച്ചു. ഇനി അതിന് മുകളിലേക്ക് വളരാൻ ഈ പൈപ്പിൽ സ്കോപ്പില്ല. എന്നാലും ഇത് കുഴപ്പമില്ലാതെ പോകുന്നുണ്ടെങ്കിൽ അടുത്തത് വേറെ നീളം കൂടിയ പൈപ്പ് വെച്ച് കൊടുത്ത് നോക്കണം. ഇതിനല്ല, വേറെ ചെടിക്ക്. ഇവിടെ കുറേ ചെടിച്ചട്ടികളിലുണ്ട്. പിന്നെ മുകളിലേക്ക് പടർന്നാൽ എന്തായാലും അവിടെ കിഴങ്ങുണ്ടാവില്ല. ചെടിച്ചട്ടിയിലെങ്കിലും കിഴങ്ങുണ്ടാവുകയാണെങ്കിൽ നന്നായിരുന്നു. കുറേ ഇലകളിൽ കൂടുതൽ സൂര്യപ്രകാശം കിട്ടുമല്ലോ മുകളിലേക്ക് പോകുമ്പോൾ. അപ്പോൾ കൂടുതൽ സൂര്യപ്രകാശം കിട്ടുമ്പോൾ അവിടെയൊക്കെ കൂടുതൽ സ്റ്റാർച്ച് നിർമ്മിച്ചിട്ട്, ഫോട്ടോസിന്തസിസ് വഴി നിർമ്മിച്ചിട്ട് താഴേക്ക് കൊണ്ടുവന്ന് കിഴങ്ങിലുണ്ടാക്കുകയാണെങ്കിൽ നല്ലതല്ലേ? കണ്ടറിയാം.